ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് ടിപ്സുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അനി ആൻഡ് ഫാമിലി വ്ലോഗ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മൂന്ന് ടിപ്പുകളാണ്, അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഓരോരോ ടിപ്പുകളിലായിട്ട് പോവാം. ആദ്യത്തെ ടിപ്പിലേക്ക് പോയാലോ? ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, നമ്മളൊക്കെ പപ്പടം വാങ്ങാറുണ്ടല്ലേ, അത് ലൂസായിട്ടും പാക്കറ്റായിട്ടൊക്കെ വാങ്ങാറുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ലൂസൊക്കെ വാങ്ങിയതിന് ശേഷം മിച്ചം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് പെട്ടെന്ന് അതിൻ്റെ പുറത്ത് കളറ് വീഴുവോ അല്ലെ പൂപ്പലായി പോവോ തണുത്ത് പോവുകയൊക്കെ ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കിടിലമായിട്ടുള്ള ഐഡിയയാണ് ഇന്ന് ചെയ്യുന്നത് ആദ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സാധാരണ അരി സൂക്ഷിക്കുന്ന ബക്കറ്റിലോ ഏത് പാത്രത്തിലാണോ അടച്ചു വയ്ക്കുന്ന ആ പാത്രത്തിലെടുത്താൽ മതി കേട്ടോ. അപ്പോൾ വലിയ പാത്രമായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചെറിയൊരു പാത്രത്തിൽ കാണിക്കുന്നത്. ഈ പാത്രത്തിലിട്ട് നമ്മുടെ പപ്പടം ഇട്ടതിന് ശേഷം കുറച്ച് അരി അതിൻ്റെ പുറമെ വെതറി കൊടുക്കുക. അപ്പോൾ വലിയ പാത്രത്തിലൊക്കെ ആണെങ്കിൽ ഒരു സൈഡിലോട്ട് വെച്ചതിന് ശേഷം കുറച്ച് അരി അതിൻ്റെ പുറമെ വെതറി ഇട്ടുവാണെങ്കിൽ ഈ പപ്പടത്തിന് യാതൊരു കേടും പറ്റാതെ നന്നായിട്ടിരുന്നോളും. പൂപ്പലോ വേറെ ബ്രൗൺ കളർ പോലെയൊക്കെ വരത്തില്ല, അങ്ങനെ കളറോ ഒന്നും വരത്തില്ല, നല്ല ഫ്രഷായിട്ട് ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമല്ലേ. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ എന്തായാലും നമ്മൾ റൈസൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ റൈസ് വയ്ക്കുന്ന പാത്രത്തിൽ തന്നെ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ഇതുമേന്ന് ജസ്റ്റ് ഒന്ന് കൊട്ടി കളഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം, ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ നമുക്ക് എന്താണോ ചെയ്യേണ്ടത് ആ തരത്തിലെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിലും ഒരു കേടും പറ്റാതെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുവേ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ? രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഫോർക്ക് വെച്ചിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ കാണിക്കുന്ന രണ്ടാമത്തെ. അപ്പോൾ നമുക്ക് രണ്ട് ഫോർക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ദേ ഇത് കണ്ടോ, രണ്ട് മൂന്ന് റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. ചെറിയ റബ്ബർ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പ്ലഗ്ഗറാണ്. കാരണം നമ്മളിപ്പോൾ ചിലപ്പോൾ ഫിഷൊക്കെ ഫ്രൈ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്സൊക്കെ വെച്ചിട്ട് നമുക്ക് എടുക്കാൻ അങ്ങനെ ഒരു പ്ലഗ്ഗർ നമ്മുടെ വീട്ടിലില്ലെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ ദേ ഇതുപോലെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ കണ്ടോ, ഇതുപോലെ വെക്കണം കണ്ടോ. രണ്ട് സൈഡിലോട്ടായിട്ട് നമ്മളിത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് കണ്ടോ, ഇതുപോലെ വെക്കണം. അപ്പോൾ ഇങ്ങനെയാണ് വെക്കേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ സ്പൂൺ ഉള്ളെങ്കിൽ സ്പൂൺ എടുത്താലും മതി കേട്ടോ. ചെറിയ സ്പൂൺ എടുക്കുക, ഒത്തിരി ബലമുള്ള സ്പൂൺ എടുക്കാതിരിക്കുക. അത് ഇതുപോലെ ഒരെണ്ണം പൊട്ടിപ്പോയി കേട്ടോ, റബ്ബർ ബാൻഡ് എടുത്തത് പൊട്ടിപ്പോയി. അപ്പോൾ ദേ ഇതുപോലെ ഇടുക കേട്ടോ. രണ്ടെണ്ണം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ദേ ഇതുപോലെ ഞാൻ ഇടുവാണ്. ഇട്ടതിന് ശേഷം ഇനി അടുത്തതും കൂടി ഒരെണ്ണം കൂടി നമുക്കിവിടെ ഇട്ട് കൊടുക്കാം. ഒന്ന് സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെയാണ് നമുക്ക് ഫിഷൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ എന്ത് വേണമെങ്കിലും ഈ ഒരു സ്റ്റിക്കായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു സംഭവമാണ്. പ്ലഗ്ഗർ ഇല്ലാത്തവർക്ക് പറ്റിയൊരു അടിപൊളി ഐഡിയയാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഇത് കണ്ടോ, നമ്മളിത് ബാക്കിൽ പിടിച്ചിട്ടൊന്ന് നെക്കി കൊടുത്താൽ നല്ല കറക്റ്റായിട്ട് കിട്ടും. പിന്നെ വയ്ക്കുമ്പോൾ എപ്പോഴും കറക്റ്റ് ആ ഒരു പൊസിഷനിൽ വയ്ക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. ആ റബ്ബർ ബാൻഡ് പറ്റുന്നില്ല, അത് പൊട്ടി കിടക്കുമല്ലോ, അതുകൊണ്ട് എടുക്കാൻ പറ്റാത്ത. ഇപ്പം നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത പപ്പടം ഇരിപ്പില്ലേ, പപ്പടം തന്നെ ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ നേരെ ഇങ്ങനെ പിടിക്കുക, പിടിച്ചതിന് ശേഷം നമുക്ക് പൊക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എത്ര വെയിറ്റ് ഉണ്ട്, ഇത് കൂടുതൽ പപ്പടം ഉണ്ടല്ലോ, എന്നാലും ഞാൻ പൊക്കി എടുത്തിട്ടുണ്ടോ. ഇതുപോലെ നമുക്ക് ഫിഷൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് വയ്ക്കുമ്പോൾ എപ്പോഴും നമ്മളിത് കറക്റ്റാക്കി വെച്ച് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും കണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഈ രണ്ടാമത്തെ ടിപ്പ്. മൂന്നാമത്തെ ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ അടുത്തൊരു ഷോപ്പ് തുടങ്ങി കേട്ടോ. അപ്പോൾ പൊറോട്ട വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ പൊറോട്ട അതെ ഇത് കണ്ടോ, അടിപൊളി പൊറോട്ടയാണേ. അപ്പോൾ ഈ പൊറോട്ട ഇപ്പം നമ്മൾ ഇന്ന് വാങ്ങിച്ചിട്ട് ഇന്നിപ്പോൾ നമുക്ക് വേണ്ട, കുറച്ച് ബാലൻസ് ഉണ്ട്, നാളെ രാവിലെ നമുക്ക് എടു എടുക്കാൻ പറ്റുമല്ലോ, അടിപൊളിയായിട്ട് ഇരുന്നോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട യാതൊരു കാര്യമില്ല കേട്ടോ. ഈ പൊറോട്ടയെ നമുക്ക് വീടിനകത്ത് വെറുതെ നമ്മുടെ കിച്ചണിലൊരു പാത്രത്തിൽ അടച്ചു വെച്ചാലും നമുക്ക് നന്നായിട്ടിരിക്കും. നാളെ രാവിലെ എടുക്കുമ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ടോ ഒന്നും ഇരിക്കത്തില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരുന്നോളും. അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എത്ര പൊറോട്ടയാണ് ഉള്ളത് അപ്പോൾ അതിൽ കവർ ചെയ്യാൻ പറ്റുന്ന കടകളിൽ നിന്നൊക്കെ തരുമ്പോൾ തന്നെ ബട്ടർ പേപ്പർ ഉണ്ടാവില്ല. അപ്പോൾ ആ ബട്ടർ പേപ്പർ ഒരിക്കലും നമ്മൾ കളയരുത്. ഇനി ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ വീടുകളിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അതിലെടുത്താലും മതി. അപ്പോൾ ആദ്യം ഒരു ബട്ടർ പേപ്പർ വിരിച്ചിടുക, നന്നായിട്ട് വിരിച്ചിടുക കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഏത് ഇപ്പോൾ വാഴയില അങ്ങനെയൊന്നും വെക്കണ്ട കേട്ടോ. വീടുകളിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ബട്ടർ പേപ്പർ ഒന്ന് വിരിച്ചിടുക. അപ്പോൾ ഒരു പാത്രത്തിലോട്ട് തന്നെ ഞാൻ വെക്കുന്നത് കേട്ടോ. ഇതിലോട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. വെച്ചതിന് ശേഷം നമുക്കിത് ഇങ്ങനെ അടച്ച് സൈഡിലെല്ലാം കവർ ചെയ്യുന്ന രീതിക്ക് ഫുള്ളായിട്ട് കവർ ചെയ്യണം കേട്ടോ. അങ്ങനെ കവർ ചെയ്യുന്ന തരത്തിലേക്ക് നമുക്ക് അടച്ചതിന് ശേഷം ഇതൊന്ന് വെച്ചാൽ മതി. ഇത് ഇതുപോലെ വെച്ചിട്ടൊരു പ്ലേറ്റ് കൊണ്ട് അടച്ച് വെച്ചേച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുവാണെങ്കിൽ നാളെ നമുക്ക് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ദോശക്കല്ലിലിട്ടൊന്ന് ചൂടാക്കി എടുത്താലും മതി. സൂപ്പറായിട്ടിരിക്കും. നല്ല ചൂടോടെ നമുക്ക് കഴിക്കാനും പറ്റും. നല്ലൊരു സോഫ്റ്റ്നെസ്, നമ്മൾ പുതിയതായിട്ട് നമ്മൾ സാധാരണ അപ്പം ഫ്രഷായിട്ട് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. എല്ലാ വീട്ടിലും എന്തായാലും പൊറോട്ട മിച്ചം ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉപകാരപ്പെടും കേട്ടോ. കാരണം ഞാനത് ചെയ്തിട്ട് എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളാണ് ഇന്ന് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ വീട്ടമ്മമാരും ഇതൊക്കെ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്തും കൊടുക്കുകയും വേണം കേട്ടോ. അതുപോലെ കുറച്ച് കൂട്ടുകാർ നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോളൂ. പിന്നെ നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോ വേണമെന്നൊന്ന് കമൻറ്റിലൂടെ അറിയിക്കാനും ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.